നമസ്കാരം. LMRKയുടെ അടുത്ത ദൗത്യമായ അഗ്നിയാഗത്തെക്കുറിച്ചും ഭാരതത്തിന്റെ പുനർനിർമ്മാണത്തിനു വേണ്ടി യതികൾ കാവൽ നിൽക്കുന്ന സിക്കിമിലെ അഗ്നിയെപ്പറ്റിയും ഇക്കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ലയൺ മയൂര റോയൽ കിങ്ഡം എന്ന ആധ്യാത്മിക സംഘടനയുടെ മേധാവിയും ആത്മീയവാദിയും മുരുകോപാസകനുമായ spiritual traveller Rajith Kumar നടത്തിയ പ്രവചനമാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. തന്റെ ദൈവിക കർത്തവ്യങ്ങൾ നിറവേറ്റുന്നതിനായി വിവിധ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതിനോടൊപ്പം മനുഷ്യരാശിയുടെ ക്ഷേമത്തിനായി അദ്ദേഹം നിരവധി പ്രവർത്തനങ്ങളും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹം പ്രവചനം നടത്തി 3 മാസം പിന്നിടുമ്പോൾ പ്രവചിച്ച കാര്യങ്ങളെല്ലാം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. 29/3/2024 അദ്ദേഹം നടത്തിയ പ്രവചന ദൃശ്യമൊന്ന് കാണാം.
കാഞ്ചൻജംഗ മൗണ്ടൻ, സിക്കിമിലെ ഗാങ്ടോക്ക്. സിക്കിം എന്ന് നമ്മുടെ വടക്ക് കിഴക്കേ മൂലയിലുള്ള ഇന്ത്യയുടെ സംസ്ഥാനമാണ് സിക്കിം. അവരുടെ ക്യാപിറ്റലാണ് ഗാങ്ടോക്ക്. ഈ ഗാങ്ടോണിൽ കൂടെ ഗാങ്ടോണിലും നേപ്പാളിലും കൂടെ പടർന്നു കിടക്കുന്ന ഒരു മൗണ്ടനാണ് കാഞ്ചൻജംഗ മൗണ്ടൻ. ഈ കൊടുമുടിക്ക് ഒരുപാട് രഹസ്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ട്. ഈ രഹസ്യങ്ങൾ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഒരു ജ്യോതി ഉണ്ട്, ഒരു അഗ്നി. അഗ്നി ഇന്ത്യയുടെ ആത്മാവാണ്. ഇന്ത്യയുടെ പവർഫുള്ളായ ഒരു കാലഘട്ടത്തിന് വേണ്ടിയിട്ടുള്ള ഒരു അഗ്നിനെ ഇവിടെ ഉണ്ട്. ഈ മൗണ്ടനിൽ ഈ അഗ്നി കാവൽ നിൽക്കുന്നത് അതാണ് ഏറ്റവും ഏറ്റവും ഭയങ്കര യതികളാണ്. യതികൾ, ഇത് ഭഗവാൻ എനിക്ക് തന്ന മെസ്സേജ് നിങ്ങളോട്ട് ഞാൻ ഷെയർ ചെയ്യണം. യതികളാണ് ഈ കാവൽ നിൽക്കുന്ന അവരുടെ അനുഗ്രഹം കിട്ടിയാൽ മാത്രം എനിക്ക് ഇനി അടുത്ത മെസ്സേജിലേക്ക് കടക്കാൻ പറ്റും. കാരണം ഞാൻ കടക്കാൻ പോകുന്ന മെസ്സേജ് നമുക്കറിയാവുന്ന പോലെ അടുത്ത യാഗം അഗ്നിയുടെയാണ്. നമ്മുടെ യാഗം അഗ്നിയുടെയാണ്, അഗ്നി സംബന്ധപ്പെട്ട യാഗമാണ്. നമ്മളിപ്പോ ഈ യാഗം സ്പേസ് കഴിഞ്ഞ് അഗ്നിയിലേക്ക് കടക്കണ സമയത്ത് നമ്മൾ വിചാരിക്കണേക്കാട്ടിലും വലിയൊരു യാഗമാണ് അത്. ശരിക്കും ഇപ്പൊ ഞാൻ മനസ്സിലാക്കണത് അഗ്നി അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്.
മാസങ്ങൾക്കിപ്പം അദ്ദേഹത്തിന്റെ പ്രവചനം സ്ഥിരീകരിച്ചത് സാക്ഷാൽ nasa തന്നെയാണ്. ചൈനയിലെയും ഭൂട്ടാനിലെയും ഹിമാലയൻ നിരകളിലേക്ക് ഭീമാകാരമായ ഇടിമിന്നലുകൾ പായുന്ന ഒരു ജ്യോതിശാസ്ത്ര ചിത്രം nasa പുറത്തുവിട്ടു. സെക്കൻഡുകൾക്കുള്ളിൽ സംഭവിച്ച ജെറ്റുകൾ സാധാരണ മേഘങ്ങളിൽ നിന്ന് ഭൂമിയിലേക്ക് വരുന്ന മിന്നലിൽ നിന്നും വ്യത്യസ്തമായ ഒരു അസാധാരണ തരം മിന്നലിനെ ചിത്രീകരിച്ചു. 21-ാം നൂറ്റാണ്ടിൽ മാത്രം രേഖപ്പെടുത്തിയിട്ടുള്ള ഈ മിന്നൽ പ്രവാഹം ഇടിമിന്നലുകൾക്കും ഭൂമിയുടെ അയണോസ്ഫിയറിനും ഇടയിലാണത്രേ സംഭവിക്കുന്നത്. ഒരു സാധാരണ മിന്നലാക്രമണത്തിന്റെ 50 മടങ്ങ് ശക്തിയുണ്ടായിരിക്കും. മാത്രമല്ല, ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് 80 കിലോമീറ്റർ വരെ ഉയരത്തിൽ സഞ്ചരിക്കാൻ കഴിയും. ഭീമാകാരമായ ഒരു ജെറ്റിന്റെ അടിഭാഗം ബ്ലൂ ജെറ്റുകൾ എന്ന് വിളിക്കപ്പെടുന്ന മേഘത്തിൽ നിന്നും മുകളിലേക്കുള്ള സ്ട്രൈക്കിന് സമാനമാണ്. അതേസമയം മുകൾ ഭാഗം അന്തരീക്ഷത്തിലെ ചുവന്ന സ്പ്രൈറ്റുകളോട് സാമ്യമുള്ളതാണ്. ഭീമാകാരമായ ജെറ്റുകളുടെ കൃത്യമായ കാരണം ശാസ്ത്രജ്ഞർ ഇപ്പോഴും ഗവേഷണം നടത്തുകയാണ്. എന്നാൽ ഭൂമിയുടെ അന്തരീക്ഷത്തിന്റെ വിവിധ പാളികൾക്കിടയിലുള്ള വൈദ്യുത ചാർജുകൾ സന്തുലിതമാകുന്നതിൽ അവയ്ക്ക് പങ്കുണ്ട്.
ഗ്രഹാന്തര യാത്രകൾ നടത്തുന്ന ഈ നൂറ്റാണ്ടിൽ പോലും നമ്മുടെ ഗ്രഹത്തിന്റെ തന്നെ പ്രതിഭാസങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഇനിയും ഏറെയുണ്ടെന്ന ഓർമ്മപ്പെടുത്തലാണ് ഭീമാകാരമായ ജെറ്റുകൾ. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.